ഉസ്താദ് ഉസ്താദിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ എൻ്റെ എളാമാൻ്റെ മോളാണ്. ഇപ്പോൾ വിളിച്ചിരുന്നു, വളരെ വിങ്ങിപ്പൊട്ടി കരഞ്ഞ് വിളിച്ചിരുന്നു. മിനിഞ്ഞാന്നും കൂടി ഫോണിൽ സംസാരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അള്ളാ, ഉസ്താദിന് മൂന്ന് മക്കളാണ്, ഒരു പെൺകുട്ടിയും രണ്ടാൺകുട്ടിയും. അങ്ങനെയാണ് അറിഞ്ഞത്. മൂത്ത കുട്ടിക്കാകെ ഒമ്പത് വയസ്സും ചെറിയ കുട്ടിക്ക് രണ്ട് വയസ്സ് തികഞ്ഞിട്ടില്ല. ചെറിയ മക്കളാണ് മൂന്നെന്നാണ് കേട്ടത്. എല്ലാവരോടും നല്ല സ്നേഹവും പുഞ്ചിരിയും ആരോടും ഒരു പിണക്കില്ലാത്തൊരു നല്ല സുമനസ്സുള്ള നല്ല സൽസ്വഭാവിയായ പണ്ഡിതൻ. ഗരീബായ വിഷയങ്ങൾ ഹൃദയങ്ങളിലേക്ക് തട്ടുന്ന നല്ല മനോഹരമായ ശൈലിയിൽ എല്ലാ നിലക്കും സ്വർഗം പറയുമ്പോൾ പുഞ്ചിരിച്ചും നരകം പറയുമ്പോഴും പേടിയുണ്ടാവും പുഞ്ചിരിയുണ്ടാവും, എല്ലാം നല്ല അർത്ഥവത്തായ രൂപത്തിൽ സംസാരിക്കുന്ന വല്ലാത്തൊരു മനുഷ്യനായിരുന്നു. പടച്ചോനെ, പെട്ടെന്നുള്ള മരണമാണ്, പെട്ടെന്നുള്ള മരണം. ഇത് ഞെട്ടലോടുകൂടെയല്ലാതെ ഒരു മനുഷ്യന് കേൾക്കാൻ കഴിയുന്നില്ല ഉസ്താദിൻ്റെ വഫാത്ത്. അള്ളാഹു ദറജേറ്റി കൊടുക്കട്ടെ, സ്വർഗത്തിൽ വെച്ച് കാണാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ.